5-ാം തീയതിക്ക് വേണ്ടി നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആ പരിപാടി, ആ കൂടിക്കാഴ്ച, പാമ്പ്ലാനി പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ അതിന് ആപ്പ് വയ്ക്കാനായിട്ട് ചില കുബുദ്ധികൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും ജോഷി പുതുവ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് ചില ചരടുകൾ വലിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളെ അദ്ദേഹം എരുകേറ്റി അതിനു വേണ്ടിയിട്ട് വിടുന്നുണ്ട്. കൽദായർ ഈ സമവായം വേണ്ട, അവർക്ക് ഇത് വേണ്ട, അവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഉദ്യമത്തെ സമവായം അല്ലെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ചർച്ച 5-ാം തീയതിയിലുള്ള മീറ്റിങ്ങിനെ അവർക്ക് അലങ്കോലപ്പെടുത്തണം എന്ന് അവർ തീരുമാനമെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് അവർ തിരുവാങ്കുളം പള്ളിയിൽ കൂടി പൂതവേലിയുടെ അധ്യക്ഷതയിൽ കൂടി അവർ പറയുന്ന അവിടെ നിന്ന് എല്ലാ തൃപ്പൂണിത്തുറ അതിരൂപതയിൽപ്പെട്ട എല്ലാ ഇടവകകളിൽ നിന്നും പ്രതിനിധികൾ ഉണ്ടായി എന്ന് പറയുന്നു. അവർ കൽദായർ പറയുന്നതായതുകൊണ്ട് അപ്പാടെ അങ്ങ് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല, നമുക്ക് വിഴുങ്ങാൻ പറ്റില്ല. പക്ഷേ അവർ ഒത്തുകൂടി അവർ എങ്ങനെ ഈ പരിപാടി അലമ്പാക്കാം, എങ്ങനെ പാമ്പ്ലാനിയെ നാണം കെടുത്താം, അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ ഒക്കെ എങ്ങനെ പാര വയ്ക്കാം, തട വയ്ക്കാം എന്നുള്ളതിനെപ്പറ്റി ഉള്ള ചർച്ചകളും ഡിസ്കഷൻസുമാണ് അവിടെ നടന്നത്. പൂതവേലി ഓഫ് കോഴ്സ് അവർക്ക് ഒത്താശയുണ്ട്, അരമനയിൽ കൂടിയിരിക്കുന്ന കൂരിയായുടെ ഒത്താശയും ഒക്കെ ഉണ്ട്. അപ്പോൾ പാമ്പ്ലാനിക്ക് ഒട്ടേറെ പ്രതിസന്ധികൾ ഈ 5-ാം തീയതി മറികടക്കേണ്ടി വരും, അതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ നീക്കങ്ങളോട് എനിക്ക് തടസ്സമൊന്നുമില്ല, ആർക്കും തടസ്സമില്ല അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ. അദ്ദേഹം ഈ 5-ാം തീയതി വരുന്നു, വൈദികരുമായിട്ട് ചർച്ച ചെയ്യുന്നു, ആശയവിനിമയം നടത്തുന്നു. പക്ഷേ ഈ ആശയവിനിമയം നടത്തിയതുകൊണ്ടൊരു കാര്യമില്ല. കാരണം പാമ്പ്ലാനി വീണ്ടും വീണ്ടും പറയുന്നത് അടിസ്ഥാന തീരുമാനത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അടിസ്ഥാന തീരുമാനം എന്ന് പറഞ്ഞാൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ള ആ പ്ലാനിന് യാതൊരു വ്യത്യാസവും ഇല്ല എന്നദ്ദേഹം വീണ്ടും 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 ആവർത്തിച്ച് പറയുന്നു. എല്ലാ അഭിമുഖങ്ങളിലും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഈ ഒരൊറ്റ വാചകമാണ്, അടിസ്ഥാന തീരുമാനങ്ങളിൽ വ്യത്യാസമില്ല, ചേഞ്ചില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ പോയിന്റിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നിൽക്കുമ്പോഴേക്കും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം അവിടെ ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കാലിറ്റിയൊക്കെ വച്ച് ഒരുപക്ഷെ കുറച്ച് നീട്ടിത്തരാം, അല്ലെന്നുണ്ടെങ്കിൽ അരക്കുർബാന ചെല്ല്, ഒരു കുർബാന ചെല്ല് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാനായിട്ട് ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുമായിരിക്കും. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ 50-50 കുർബാന എന്ന് പറയുന്ന ഒരു കോംപ്രമൈസാണ്, ലോകത്തിൽ എങ്ങുമില്ലാത്തൊരു കോംപ്രമൈസാണ്. അതായത് വർഷങ്ങളായിട്ട്, ഈ 3 കൊല്ലമോ 4 കൊല്ലമോ ആയിട്ടില്ല, വർഷങ്ങളായിട്ട് നമ്മുടെ സഭയിൽ ഐക്യത്തോടു കൂടിയുള്ള ഒരു തീരുമാനം എടുക്കുവാൻ, ഈ കുർബാന വിഷയത്തിൽ എടുക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല, നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വർക്കി പിതാവിൻ്റെ കാലത്ത് അദ്ദേഹം ഒക്കെ രണ്ടുപേരെയും ഹാപ്പിയാക്കാനായിട്ട്, രണ്ട് പാർട്ടികളെയും രണ്ട് പാർട്ടികളെ ഹാപ്പിയാക്കാനായിട്ട് ഒരു 50-50 ഫോർമുല അവതരിച്ചു വെച്ചത്. പക്ഷേ കൽദായർ നിങ്ങൾക്കറിയാം, ഈ 50-50 എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര നേട്ടമായി. അവർ 100% നോക്കിയിട്ട് അവർക്ക് 50 കിട്ടി, അവരതോടുകൂടി ഹാപ്പിയാണ്. അപ്പോൾ പിന്നീട് അടുത്ത 50. അപ്പോൾ ഇപ്പോൾ ഒരു കുർബാന ഉദാഹരണം പറഞ്ഞു, ഈ സമവായം അനുസരിച്ച് ഉദാഹരണം പറഞ്ഞു, ഒരു കുർബാന അവർക്ക് അനുവദിച്ച് കിട്ടിയാൽ അതവർക്കൊരു വിജയമാണ്. ഓക്കെ, അവർക്ക് എങ്ങനെയെങ്കിലും വാതിലിനകത്തേക്കൊരു സ്റ്റെപ്പ് കടത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ എടുക്കാൻ പറ്റുമെന്നുള്ളതിന് അവർക്ക് ഒരു സംശയമില്ല. അപ്പോൾ അതാണ് അവരുടെ തന്ത്രം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു കുർബാന എന്ന് പറയും, പക്ഷേ അത് ഒട്ടകത്തിന് നിൽക്കാനായിട്ട് ഇടം കൊടുക്കുന്ന പോലെയാണ്. ഒട്ടകം ആദ്യം നിൽക്കും, പിന്നെ മുട്ടുകുത്തി നിൽക്കും കുറേ നേരം, പിന്നെ പതുക്കെ ഒന്ന് ചെരിയും, പിന്നെ ചെരിഞ്ഞ് കാലിങ്ങനെ അങ്ങ് വിടുത്തി അങ്ങ് കിടക്കും കഴുത്തൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ പ്രദേശം മുഴുവൻ ഒട്ടകം പിടിച്ചെടുക്കും. ഈ തന്ത്രമാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കുൽസിത തന്ത്രങ്ങളാണ് കൽദായർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്യുവർ രാഷ്ട്രീയം. ഇതിൻ്റെ അകത്ത് ലിറ്റർജി ഇല്ല, ഇതിൻ്റെ അകത്ത് വിശുദ്ധ കുർബാനയില്ല, ഇതിൻ്റെ അകത്ത് ദിവ്യപ്പെട്ടതായിട്ടോ പരിശുദ്ധമായ ഒന്നുമില്ല. അവർ വെറും ഡേർട്ടി പൊളിറ്റിക്സ് മാത്രമാണ് ഈ കുർബാന വെച്ച് നടത്തുന്നത്. അത് നമ്മൾ വിശ്വാസികൾ, എറണാകുളത്തെ വിശ്വാസികൾ മനസ്സിലാക്കണം. നമ്മൾ എന്തിനാണ് ഇത്ര ഭയപ്പെട്ട് പേടിച്ച് മാറുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ അൽമായ മുന്നേറ്റം വരെ പറയുന്നതനുസരിച്ച് നമ്മൾ ഈ സഭ ഒന്നിച്ചു പോവുകയില്ല, ഒരു രീതിയിൽ പോവുകയില്ല, ഒരു കോംപ്രമൈസിനും അവർ തയ്യാറല്ല. അവർ പിന്നോട്ട് പോകാൻ തയ്യാറല്ലാതെ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു പാർട്ടി മാത്രം നമ്മളൊരു തീരുമാനം, ഒരു എഗ്രിമെൻറ്റ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് വരണമെന്ന് തീരുമാനിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം മറ്റേ പാർട്ടിക്ക് അതല്ല ആഗ്രഹം. മറ്റേ പാർട്ടിക്ക് it is their way or highway എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരൊറ്റ ഒരു യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ അവരാ അടിസ്ഥാന ഇതിൽ ഏകീകൃത കുർബാന എന്നുള്ള ആ മന്ത്രയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം there is നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളിങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യുന്തോറും, ടൈം വേസ്റ്റ് ചെയ്യുന്തോറും നമ്മളുടെ റിസോൾവ്, നമ്മളുടെ ഇച്ഛാശക്തിയും നമ്മളുടെ ആത്മധൈര്യവുമാണ് ഇതിനെ നമുക്ക് ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കൊല്ലമായി നമ്മളിങ്ങനെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു, ഈ നിലപാടെടുക്കുന്നു, ഈ പോരാട്ടം നടത്തുന്നു. മനസ്സിലാക്കേണ്ടത് ഈ വൈദിക ഗണത്തിന് അവർക്ക് പെണ്ണില്ല, പെടക്കോഴിയില്ല, കുടുംബമില്ല, കൃഷിയില്ല, അവർക്ക് അധ്വാനിക്കണ്ട. അവരാകാശത്തിലെ പറവകളാണ്, അവർ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കുടുംബം പോറ്റാനുണ്ട് വിശ്വാസികൾക്ക്, എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾക്ക് കുടുംബം പോറ്റാനുണ്ട്. അവർക്ക് മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ഉത്തരവാദിത്തങ്ങൾ, പേരൻസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, മക്കളുടെ ഉത്തരവാദിത്തങ്ങൾ, കൃഷി, അത് ഇത്, അതിനിടയ്ക്കാണ് നമ്മൾ ഈ പോരാട്ടങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇവർക്കറിയാം നമ്മളെ തളർത്താനായിട്ട് അവർക്ക് പറ്റും. It is a matter of time, it is a matter of time. ആശ കൊടുക്കുക, നിരാശപ്പെടുത്തുക, ആശ കൊടുക്കുക, നിരാശപ്പെടുത്തുക, ആശ കൊടുക്കുക, നിരാശപ്പെടുത്തുക. അതാണ് അവരുടെ ടാറ്റിക്സ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളിനി ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിന് ഇത് പോയി സമയം കളയരുത്, വിലപ്പെട്ട സമയം കളയരുത്. നമുക്ക് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഫോർമുല മുമ്പോട്ട് വയ്ക്കുക. നമ്മളിപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കൊരു പുതിയ സഭ അനുവദിച്ചു തരിക. ആരനുവദിച്ചു തരണം? അങ്ങനെ ഒരു ചരിത്രത്തിലുണ്ടായിട്ടില്ല കത്തോലിക്ക സഭയുടെ.
മേലധികാരികൾ, ഒരു സഭയുടെ നേതൃത്വം, ഓ മക്കളെ നിങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യേ, നിങ്ങളൊരു സഭയായിട്ട് പോകുക. ഓക്കെ, അത് നമ്മൾ പറയും, പാരൻസ് പറയും. ഒരു മകൻ അല്ലെങ്കിൽ മകനും ഭാര്യയും കൂടി ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ പറയും, എന്നാ മക്കളെ നിനക്കൊരു പണി ചെയ്യേ, നിനക്കിവിടെ സ്വാതന്ത്ര്യം ഇല്ലയോ, ഈ കുടുംബത്തിൽ നിനക്ക് സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ അപ്പൻ നിനക്ക് ആ ഷെയർ തന്നേക്കാം, നീ ഒരു വീട് വെക്കേ, അതിനൊക്കെ അതിനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു തരാം, നമുക്കിവിടെ സമാധാനമാണ് കുടുംബത്തിൽ വേണ്ടത് എന്ന് ഒരു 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 കുടുംബനാഥൻ പറയും. പക്ഷേ ഇവർ പറയില്ല. ഇവർ കൊന്നാലും നിങ്ങൾക്ക് അനുവാദം തന്ന് നിങ്ങൾ ഒരു സ്വതന്ത്ര സഭയായിട്ട് പോയോ പൊക്കോ മക്കളെ എന്ന് അവർ പറയില്ല. അപ്പോൾ നമ്മൾ ആ പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത്, ഞങ്ങളുടെ സഭ, എറണാകുളത്തെ സഭ ഇങ്ങനെ തന്നെ തുടരും. നിങ്ങളാണ് എറണാകുളത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്. കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ വഴിയിൽ നിന്ന് വേർപെട്ട് കൽദായ പ്രസ്ഥാനത്തിലേക്ക് അടിവെച്ച് അടിവെച്ച് നീങ്ങുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് ഗുഡ് ബൈ, നിങ്ങൾ പോണ വഴിക്ക് പോവുക, നമ്മൾ വെറുതെ ചുമ്മാ വിട്ടേക്കുക, നമ്മൾ വെറുതെ വിടുക. ഇതാണ് നമ്മൾ പറയേണ്ടത്, ഇതാണ് പറയേണ്ടത്. ആ തീരുമാനത്തിൽ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കുക, ആ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. കാരണം ഇവരെ ഭയപ്പെടുത്തുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ സഭ വിഭജിക്കപ്പെടേണ്ട സിറ്റുവേഷൻ വരും എന്നുള്ള ഒരൊറ്റ ഭയം കയറുമ്പോൾ മാത്രമാണ് ഇവർക്ക് അനക്കമുള്ളൂ. 2 തവണ നമ്മൾ ആ ഭീഷണി മുഴക്കി അൽമായ മുന്നേറ്റം. ഒന്ന് 6 മാസം മുമ്പ് അൽമായ മുന്നേറ്റം ഇത് പറഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം അവർ ഇറക്കി സർക്കുലർ. ചില കുബുദ്ധികൾ സഭയിൽ അശാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, സഭ പിരിയണമെന്നൊക്കെ പറയുന്നു, സഭയിൽ വിദ്വേഷവും കലഹവും വിഭജനവും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ഉൾഭയം കയറി, ഉൾഭയം കയറി. അതുപോലെ തന്നെ രണ്ടാഴ്ച മുമ്പ് വീണ്ടും പറഞ്ഞു, ഒന്നുകിൽ ഒത്തുതീർപ്പ്, അല്ലെങ്കിൽ വേറെ സഭ, അത്രേ പറഞ്ഞോളൂ. പിറ്റേ ദിവസം പുതിയ പുതിയ PRO ഉണ്ടല്ലോ, അയാളുടെ പേരും എനിക്കറിയാൻ പാടില്ല, അയാൾ പിറ്റേ ദിവസം ഇറക്കി സർക്കുലർ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സഭ വിഭജിക്കപ്പെടും, അതിൽ നമ്മൾ ഒട്ടും ശങ്കിക്കുന്നില്ല. ഓക്കെ, ഞങ്ങൾക്കത് പ്രശ്നമല്ല. ഞങ്ങളുടെ വിശ്വാസം, നമ്മളുടെ പരിശുദ്ധ കുർബാന, നമ്മുടെ ആരാധനക്രമം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ സഭ, സീറോ മലബാർ സഭ രണ്ടായാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഞങ്ങളതിന് തയ്യാറാണ് എന്നുള്ള നിലപാടെടുക്കുമ്പോൾ മാത്രമാണ് അവർ കിടുങ്ങിപ്പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ വെറുതെ അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടത്തി ഇത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോവുകയാണ്. പാമ്പും ചാവൂല, വടിയും ഒടിയില്ല എന്ന രീതിയിൽ ഈ സിറ്റുവേഷൻ മാറണം. ഇനി സമവായമില്ല, ഇനി ചർച്ചയില്ല, ഇനി ഒരു കോപ്പുമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവരുടെ മുഖത്തെ കടലാസ് എറിഞ്ഞു പോരാനായിട്ട് അൽമായ മുന്നേറ്റവും നമ്മുടെ അതിരൂപത സംരക്ഷണ സമിതിയും ഉള്ള തൻ്റെ ഇടം കാണിക്കണം, ഉള്ള ചങ്കുറപ്പ് കാണിക്കണം. ആ ചങ്കുറപ്പ് കാണിച്ചാൽ മാത്രമേ ഈ നമ്മുടെ രീതിയിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും വ്യത്യാസം നമ്മുടെ അതിരൂപതയിൽ ഉണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ തുറപ്പിച്ച് ആണയിട്ട് പറയുകയാണ്. Thank you very much.